ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താ നേമി, സ്വാഗതം ഉണ്ടാ? പറഞ്ഞു പറ. സുഖ? അപ്പ കഴിച്ചാ? എന്താ കഴിച്ചേ? എന്താ കഴിച്ചേ മോള്? കൈക്കൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീക്കെൻഡാണ്, അമ്മൂനി പറയാം. അപ്പോൾ അതുകൊണ്ട് എഴുന്നേക്കാനൊക്കെ കുറച്ച് ലേറ്റായി. ചായ കുടിക്കുവാണ്. ചായ കുടിക്കുന്നതിന് മുന്നേ ചായയുടെ ഇന്ന് ഉണ്ടാക്കുമ്പോൾ എടുക്കാൻ വിട്ടുപോയി. ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ഓർത്തത് ഇന്നൊരു വ്ളോഗ് ചെയ്യാന്നുള്ളത്. അപ്പോൾ ചായക്ക് നമുക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ദോശയും പിന്നെ ഇന്നലത്തെ മീൻകറിയാണ്. മീൻകറി ഏകദേശം തീർന്നു, ചട്ടി മാത്രമേ ബാക്കിയുള്ളൂ. രാവിലെ ദോശ, എന്തൊക്കെ ദോശയാ? മഞ്ഞ കളർ ദോശ എന്ന് പറയുന്നത് നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടിട്ടെടുത്തു. പിന്നെ ഒരു പ്ലെയിൻ ദോശ, പിന്നെ ബീട്രൂട്ട് ദോശ. ബീട്രൂട്ട് ദോശ ഏകദേശം തീർന്നു. ബീട്രൂട്ട് ദോശ ഉണ്ടാവുന്ന സമയത്ത് കറിയുടെ ആവശ്യമൊന്നുമില്ല ശരിക്കും പറഞ്ഞാൽ. ബീട്രൂട്ടും അതിൻ്റെ അകത്ത് ഇച്ചിരി മുളകും പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് അരക്കുന്നതുകൊണ്ട് കറിയുടെ ആവശ്യമില്ല. പിന്നെ മഞ്ഞപ്പൊടി ദോശ ഇച്ചിരി ഒന്ന് പാളി, മഞ്ഞപ്പൊടിയുടെ ഒരു കുത്ത് വന്നിട്ടുണ്ട്. പിന്നെ സാധാരണ ദോശ. ഇതിലേതാണ് പാസ്സാകാൻ നോക്കിയത്, പക്ഷേ ബീട്രൂട്ട് ദോശ ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും. പിന്നെ ദോശയുടെ കൂടെ ഏറ്റവും നല്ല കോമ്പിനേഷനാണ് തലേ ദിവസത്തെ മീൻകറി. ഇവിടെ എല്ലാവർക്കും അത് ഇഷ്ടമാണ്. ഇപ്പം തന്നെ സമയം 11 മണിയായി. വെള്ളിയാഴ്ചയാണല്ലോ. വെള്ളിയാഴ്ച ദിവസം എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, ലേറ്റാവും, എഴുന്നേക്കാൻ ലേറ്റാവും. പിന്നെ പറയണ്ടല്ലോ, അന്നത്തെ ദിവസം എല്ലാം ഡിസോർഡർ ആയിരിക്കും. രാവിലെ സ്കൂളിൽ പോകുന്നതാണെങ്കിൽ, വർക്കിംഗ് ഡേയ്സ് ആണെങ്കിൽ നല്ലതാണ്. കാരണം ചവിട്ടല്ലേ, അങ്ങനെയാണെങ്കിൽ നമ്മൾ രാവിലെ എഴുന്നേക്കും, ഒരു 5, 5:30 ഒക്കെ ആകുമ്പോഴത്തേക്കും എഴുന്നേക്കും. ലച്ചൂട്ടിയും സനുപാട്ടനും 6:45 ആകുമ്പോഴത്തേക്ക് ഇവിടുന്ന് പോകും. അപ്പോൾ അതുകൊണ്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റും അത് കഴിഞ്ഞ് കൊണ്ടുപോകാനുള്ള ഭക്ഷണമൊക്കെ ശരിയാക്കാനുള്ളതുകൊണ്ട് സനുവേട്ടൻ കൊണ്ടുപോകില്ല. ലച്ചുട്ടിക്ക് സ്നാക്സൊക്കെ കൊണ്ടുപോകേണ്ടതുകൊണ്ട് നമ്മൾ വേഗം എഴുന്നേറ്റ് പിന്നെ ഒത്തിരി സമയമുണ്ടാവും. പിന്നെ തന്നപ്പനും നയമി എഴുന്നേക്കുന്ന ആ ഒരു ടൈം 9:30 10 മണിയൊക്കെ ആവും ചിലപ്പോൾ. പിന്നെ അതിനിടയ്ക്ക് എഴുന്നേറ്റ് ഒന്ന് ഉറങ്ങും. അപ്പോൾ എനിക്ക് നല്ലൊരു സമയം കിട്ടും. അതാണ് കിട്ടുന്ന ആകെ ഒരു സമയം. എന്തോ അടി പൊട്ടിയിട്ടുണ്ട്, നോക്കിയിട്ട് വരാം. ചായ കഴിഞ്ഞപ്പോൾ മഞ്ഞപ്പൊടി ദോശ മാത്രം ബാക്കി. മഞ്ഞപ്പൊടി ദോശ ആർക്കും വേണ്ടി വന്നിട്ടില്ല. അതിന് ഒരു മഞ്ഞപ്പൊടിയുടെ ഒരു ചെറിയ കുത്ത് വന്നു, അതുകൊണ്ട് അത്ര വലിയ ടേസ്റ്റ് ഇല്ല. ഞാൻ വലിയ സ്റ്റൈലായിട്ട് ബുൾസൈയൊക്കെ പോലെ ഉണ്ടാക്കിയതാണ്. ദോശയും അതിൻ്റെ നടുവിൽ ഇച്ചിരി മഞ്ഞപ്പൊടി ദോശയായിട്ട് മുട്ടയുടെ മഞ്ഞയൊക്കെ ആക്കിയിട്ട് സ്റ്റൈലാക്കിയത്. പക്ഷേ എങ്കിലും ആരും കഴിച്ചിട്ടില്ല, അത് പാളി. ലച്ചൂട്ടി, ലച്ചൂട്ടി, എന്താ അടി കൂടിയേ?
നയമീനെ മസാജ് ചെയ്യുന്നുണ്ട് അച്ഛേ? ഇഷ്ടപ്പെട്ടിനാ? ഏ, ആസ്വദിച്ച് കിടക്കും നോക്കിയിട്ട്.
തായ്ലൻഡിൽ ഞാനൊരു കൊട്ടാരം പണിയും.
ആ ടിവി ഒക്കെ ഇഷ്ടപ്പെട്ടിനാ?
ഇതെടുത്ത് ഇതെടുത്ത്. നമീം, എങ്ങനെയുണ്ട്?
ഇത് ശരിക്കും മസാജ് സെന്ററിൽ പോയ പോലെ ഉണ്ട് നയോമിന്റെ ഡ്രസ്.
അത് നമീം വിളിക്കണ പൊളഞ്ഞു കളിക്കുന്നു.
ഓമി, അമ്മ നോക്ക്, ഇഷ്ടപ്പെട്ടിനാ? ഇല്ല. ഇത് മുഖം കാണുമ്പോ ഭയങ്കര ഇഷ്ടപ്പെട്ട പോലെ ഉണ്ടല്ലോ.
നയമി, മതിയാ? രസമുണ്ടാ? ഏ? ആ.
ഇവക്ക് ഇക്കിളി ആവുന്നൊന്നുമില്ലോളി.
ആ. ചോരൊക്കെ എടുത്ത് മസാജ് ചെയ്തല്ലോ നയമി. ചുച്ചു മാറിക്കിടി.
അല്ല, നയമിന്റെ കാലൊന്ന് ഇതാക്കണം, എണ്ണ ഇട്ടിട്ട് തടവണം. കഴിഞ്ഞ നയമി?
Good job. ആ, എല്ലാ മസാജ് ചെയ്യുന്ന ഇങ്ങനെ ഉമ്മ മതി. ചേച്ചി, ഇതെന്തേ വളയ നമ്മളെ?
ഇനി അടുത്ത ആള്, അടുത്ത ആളെ മസാജ്. എന്താ മസാജ് സെന്ററാ? തന്നെപ്പാ തന്നെപ്പാ, നേരെ കിടന്നേ, നേരെ കിടന്നേ.
ചേച്ചി, ചേച്ചിനെ മസാജ് ചെയ്യണ ഇവിടെ തന്നെ. ആ ആ സാർ. ഏ, ഉന്റെ കഴിഞ്ഞില്ല. ഇതെന്താ ഇത്?
എനിക്ക് ഇതാ.
എനിക്ക് വാ, ഇവിടെ വാ,
ഇങ്ങനെയാ ഇങ്ങനെയാ മസാജ്? തല കുത്തി പറഞ്ഞിട്ട്.
വാടോ, അച്ഛൻ മസാജ്.
ദേ, ഇന്നലെ വീണ ഓർമ്മയുണ്ടാ? ഇതെല്ലാം മടക്കി വെച്ചേട്ടാ. ആരാ മടക്കി വെക്കുന്ന ആളിന്ന്?
കൃഷ്ണ, കൃഷ്ണ, കൃഷ്ണ.
ദച്ചുട്ടി, ഇതെല്ലാം മടക്കി വെച്ചേ. നമ്മൾ ബെഡ് ഉണ്ടെങ്കിലും ബെഡിൽ കിടക്കൂല, വിരിച്ചെടുത്ത് കിടക്കൂല എന്ന് പറയുന്ന പോലെ എല്ലാരും താഴത്ത് കിടക്കുന്ന ടീമാ. ദച്ചൂട്ടി കുഞ്ഞായ സമയം മുതൽ നമ്മളെല്ലാരും താഴത്താ കിടക്കല്. കാരണം ഇവര് താഴത്ത് ബെഡിൽ കിടന്നിട്ട് താഴത്ത് വീഴുമെന്നുള്ള പേടിയുണ്ട്. എന്താ, ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇച്ചിരി തിരക്കുണ്ടാവും റോഡിൽ. നോക്കട്ടെ. ചൂട് ചൂട് കാറ്റുണ്ട്. ശരി വാ.
റോഡിലൊക്കെ വണ്ടി വന്നു തുടങ്ങി. ഇത് പള്ളിയാണേ. പള്ളിയിൽ ആൾക്കാർ വന്നു തുടങ്ങിയാ ചുട്ടി. പള്ളിയിലൊക്കെ ആൾക്കാരുണ്ട്. പക്ഷേ അവിടെ ഒരു പള്ളിയുണ്ട്, വലിയ പള്ളി. അവിടെ ഇപ്പം അവിടെയാണ്. ഇത് വലിയ പള്ളിയാണേ. എന്നാ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരേ ഉള്ളൂ. സൂം ചെയ്യാം. ഇന്നത്തെ സ്ഥല ജുമ ആയതുകൊണ്ട് നല്ല തിരക്കാണ് എല്ലായിടത്തും. ഇവിടെ അത്യാവശ്യം ഈച്ച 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 ഡോറടിച്ചോ ഡോറടിച്ചോ ഈച്ച വരുന്നു. ഈച്ചട്ടി ഡോറടിച്ചോ. ചായ കഴിഞ്ഞപ്പോൾ ഞാനും കുട്ടികളെ കൂടെ ഇച്ചിരി നേരം കളിച്ചു. അങ്ങനെ സമയം പോയി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഉച്ചക്കത്തെ പരിപാടിയൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പോൾ അതിനു മുന്നേ കുറച്ച് വാട്ടർമെലൻ കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. നല്ല ചൂട് തുടങ്ങി. തുടക്കത്തിൽ തന്നെ ഇപ്രാവശ്യം നല്ല ചൂടാണ്. അതുകൊണ്ട് ഇങ്ങനെ തൊണ്ട പെട്ടെന്ന് ഡ്രൈ ആയിക്കൊണ്ടിരിക്കും. നമ്മളിന്ന് എപ്പോഴും ഉണ്ടാക്കുന്ന പോലെ തന്നെ ദം റൈസാണ് ഉണ്ടാക്കുന്നത്. ഉച്ചക്ക് ദം റൈസും പിന്നെ മീനുണ്ട്, മീൻ ഫ്രൈ ചെയ്യണം, അങ്ങനെയൊക്കെയാണ് വിചാരിച്ചത്. പിന്നെ കുട്ടികൾക്ക് കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദം റൈസിൻ്റെ അരി ഞാൻ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് സ്പൈസസ് ഒക്കെ ഇട്ടിട്ട് ദം റൈസ് സെറ്റാക്കുന്നുണ്ട്.
ഇനി നമുക്ക് മീനിന് മസാല തേച്ച് കൊടുക്കാം. ഇനി ഉപ്പും മുളകും മഞ്ഞളും മല്ലിയും അതുപോലെ ഒരല്പം വെളിച്ചെണ്ണയും മെയിനായിട്ട് ചെറുനാരങ്ങ നീരും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ചെറുനാരങ്ങ നീര് മീൻ, ഇത് ഏത് മീനും തേക്കാം. ഇത് നമുക്കിപ്പോൾ നെയ്മീനാണ് കിട്ടിയത്. അപ്പോൾ ഏത് മീനും ഈ ഒരു ചെറുനാരങ്ങ നീരിട്ടിട്ടുള്ള മിക്സ് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ആ ഒരു പുളിപ്പ് വരുന്ന സമയത്ത് നന്നായിട്ട് മസാല മിക്സ് ചെയ്തതിന് ശേഷം മീനിൽ തേച്ച് കൊടുക്കുക. നമ്മൾ നല്ല കട്ടിയിലാണ് ഇന്ന് മസാല തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് ഹെവി, അതുകൊണ്ട് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റില്ല. കുട്ടികൾക്കായിട്ട് നമുക്ക് ചിക്കൻ കുറച്ചെടുത്ത് ഞാൻ ഫ്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചിക്കൻ ഞാൻ കോൺഫ്ലോർ ഇട്ടിട്ടാണ് സാധാരണ ഫ്രൈ ചെയ്തെടുക്കാറ്. അപ്പോൾ ഇന്നെന്ത് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ കൂവപ്പൊടി, കോൺഫ്ലോർ ഇല്ല, അപ്പോൾ കൂവപ്പൊടി ഇട്ട് ഞാൻ 2 ദിവസം മുന്നേ ഇതുപോലെ ചെയ്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ടേസ്റ്റ് വ്യത്യാസങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഇന്ന് കൂവപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. കൂവപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് കുറച്ച് സോസ് ചേർത്താൽ മതി. അപ്പോൾ അരമണിക്കൂർ നേരം നമ്മൾ മീനിനെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല വെളിച്ചെണ്ണയിൽ കണ്ടില്ലേ, ഭയങ്കര കട്ടി മസാല. ഇനി ഇത്തിരി മസാല നമ്മുടെ പ്ലേറ്റിൽ ബാക്കിയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഫ്രൈ ആയതിന് ശേഷം നമുക്കിതിനെ ഒന്നും കൂടെ ആക്കിയെടുക്കണം, ചൂടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്തത് ഇത്തിരി ചിക്കൻ കറി വെച്ചിട്ടുണ്ട്. പിന്നെ ദം റൈസും പിന്നെ ചെറിയൊരു പുതിന ചട്നിയും കൂടിയാണ് ഇന്ന് നമ്മുടെ ഉച്ചക്കേക്ക് ഉള്ളത്. പിന്നെ ഒരു പപ്പടവും കൂടെ കാച്ചിയെടുക്കാം. ഒരു പുതിന ചട്നി. നമ്മൾ ബാക്കി വന്ന മസാല മീനിൻ്റെ മേലെ തേച്ച് കൊടുത്തിട്ട് ഒന്നും കൂടെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഭയങ്കര തിക്ക് മസാലയാണ്. അങ്ങനെ ഞാൻ പോയിട്ടൊന്ന് ഫ്രഷായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഭക്ഷണം കഴിക്കാം. ചെറുനാരങ്ങാ നീര് മീനിൽ ചേർത്തിട്ട് ആ മീനും അതിൻ്റെ അകത്ത് ഉള്ള ഫ്രൈ ആയിട്ടുള്ള മസാലയൊക്കെ കൂടിയിട്ട് മീൻ കഴിക്കുമ്പോൾ ഒരു അസാധ്യ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഉച്ചഭക്ഷണം കഴിഞ്ഞാൽ ലെമൺ ടീ നിർബന്ധം. അപ്പോൾ ലെമൺ ടീ റെഡിയാവട്ടെ. ആ സമയത്ത് ഞാൻ വേഗം പാത്രമൊക്കെ കഴുകാം. ഈ ചട്ടിയിൽ നമുക്ക് ഇന്ന് ശരിക്കും പറഞ്ഞാൽ പാത്രം കഴുകുന്ന കാര്യമില്ല, ക്ലീൻ ക്ലീൻ കിഴക്ക്.
അയ്യോ, ഇപ്പൊ തന്നെ വെള്ളം നനക്കേനു, എല്ലാം ഉണങ്ങി വരണ്ടു പോയി. എൻ്റെ അമ്മ, ഒരു കാര്യം ഞാൻ കാണിച്ചു തരാം. ബാൽക്കണിയിൽ ഇപ്പം എനിക്ക് ക്ലീൻ ചെയ്യാനൊന്നും പറ്റുന്നില്ല. കാരണം എന്താ, ഇവിടെ കണ്ടില്ലേ, ഇവിടെ പോയി ആ ഇതാ കണ്ട, രണ്ട് മുട്ടയിട്ട് വെച്ചേക്കുന്ന പ്രാവ് കണ്ട. ഒരു മഴ പെയ്തപ്പോൾ ഞാൻ ബാൽക്കണിയിൽ 2 ദിവസം ഇറങ്ങിയില്ല. അതിന് ശേഷം കിട്ടിയ പണിയാണ്. മഴ പെയ്ത് ചളിയായപ്പോൾ ഞാൻ കരുതി അതൊന്ന് ഉണങ്ങിയിട്ട് പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. 2 ദിവസം തീരെ തുറക്കാണ്ടിരുന്നപ്പോൾ ബാൽക്കണിയിൽ, അയ്യോ, ബാൽക്കണിയിൽ പ്രാവ് വന്ന് കൂടൊന്നും കിട്ടിയില്ല. അവിടെ ഒരു ചെറിയ തുണി ഉണ്ടായിരുന്നു, അതിൻ്റെ അകത്ത് മുട്ടയിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം മുട്ടയായതുകൊണ്ട് നമുക്ക് കളയാനൊരു മടി. അവിടെ കിടക്കട്ടെ, എന്തായാലും വിരിഞ്ഞ് പോട്ടെ. ഇതൊക്കെ ഉണങ്ങി തുടങ്ങി, ഇത്തിരി വാട്ടിൽ വന്ന് തുടങ്ങി. എന്തായാലും നമുക്ക് ഇച്ചിരി വെള്ളവും കൂടെ നനക്കാം, പിന്നെ ആറിയിട്ടെടുക്കാനുണ്ട്. പിന്നെന്താ, പുറത്തെ കാഴ്ചകൾ കാണണം,ത്തേക്ക് നോക്കാം. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് അവിടെയൊക്കെ കണ്ട കുറേ വണ്ടികളൊക്കെ. അയ്യോ, വെയിലായിട്ട് കാണാൻ പറ്റുന്നില്ല. അവിടെ കണ്ടേ കുറേ ബസ്സുകളൊക്കെ കാണുന്നില്ലേ. ഇത് സീക്കോ എന്ന് പറയുന്ന ഒരു മെയിൻ ടൗണാണ്. ഇങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ അപ്പോൾ ക്യാമ്പിലൊക്കെ നിൽക്കുന്ന ആൾക്കാർ ബസ്സിൽ കുറച്ച് ദൂരത്തു നിന്നൊക്കെയുള്ള ആൾക്കാർ സാധനം വാങ്ങിക്കാനായിട്ട് ഇതുപോലെ ബസ്സിൽ വരും. വെള്ളിയാഴ്ച രാവിലെ അല്ലെങ്കിൽ ഉച്ച സമയത്തൊക്കെ ആകുമ്പോഴത്തേക്ക് വന്നിട്ട് ഇവിടുന്ന് സാധനമൊക്കെ വാങ്ങിയിട്ട് വൈകുന്നേരം പോകും. അവർ ടൗണിൽ ഇപ്പോൾ ലുലു ഒക്കെ ഉള്ളതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ ഇവിടുത്തെ മെയിൻ സിറ്റി ആയിരുന്നു സീക്കോ എന്ന് പറയുന്നത്. എല്ലാ സാധനങ്ങളും നമുക്ക് കിട്ടും. നമ്മളൊന്നും വെള്ളിയാഴ്ച ഒന്നും അങ്ങോട്ട് പോകാൻ പറ്റില്ല, പരിസരത്തേ പോകാൻ പറ്റില്ല, നല്ല തിരക്കായിരിക്കും. വണ്ടി എടുത്താൽ പാർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ വലിയ വലിയ ബസ്സിലൊക്കെ വാനിലൊക്കെ വന്നിട്ട് ആൾക്കാർ ഇവിടെ ഇറങ്ങും. ഇവിടെ ഇറങ്ങിയിട്ട്, ഓ എന്ത് ചൂടാ, ഇവിടെ ഇറങ്ങിയിട്ട് സാധനം വാങ്ങിച്ച് നടന്നിങ്ങോട്ട് വന്ന്, ഇവിടുന്ന് ഇച്ചിരിയേ ഉള്ളൂ, കുറച്ച് ദൂരത്തേ ഉള്ളൂ. നമുക്ക് കാണാം. ഇങ്ങനെ അപ്പുറത്തെ ജനലിൽ കൂടെ കാണിച്ചു തരാം. ഇവിടെയൊക്കെ ബസ് ഇവിടെയൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഇച്ചിരി കുറവാണ് ഇവിടെ താഴത്ത്, നമ്മുടെ തൊട്ട് താഴത്തെ ഇവിടെ ഒരു ബസ് ഉണ്ടാ. ഇനിയിപ്പോൾ ഇവിടെ എല്ലാം ബസ് ഉണ്ടാവും, പക്ഷെ ഇന്ന് കാണുന്നില്ലല്ലോ. നോക്കാം, ഇവിടെ ഞാൻ കാണിച്ചു തരാം. ഇതാ ഇങ്ങോട്ടാണ് സീക്കോ. സീക്കോ എന്ന് പറയുന്ന സിറ്റി ഇതാണ്, സീക്കോ സിറ്റി. ഇത് നെസ്റ്റോ, പുതിയ നെസ്റ്റോ വരുന്നതാണ്. നെസ്റ്റോൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഈ ബിൽഡിംഗ് എന്ന് പറയുന്നത് ഞാൻ വന്ന കാലം തൊട്ടേ ഇതുപോലെ കിടക്കുന്നുണ്ട്. എന്തോ പണി ബ്ലോക്കായിട്ട് അവിടെ കെട്ടിക്കിടക്കുന്നതാണ്. കുറേ വർഷങ്ങളായിട്ട് പണി നിലച്ചിട്ടുള്ള ഒരു ബിൽഡിംഗാണ്. ഓ ചൂടുണ്ട് ചൂടുണ്ട്. അങ്ങനെ ഞങ്ങൾ പുറത്തേക്കിറങ്ങി. ഇത് കണ്ടില്ലേ, ഇവിടെ ഫുള്ള് വെള്ളം കാണുന്നില്ലേ? ആ രണ്ടാഴ്ച മുന്നേ പെയ്ത മഴേൻ്റെ വെള്ളം ഇപ്പവും പോയിട്ടില്ല. നമ്മുടെ നാട്ടിലെ വയല് പോലെയുണ്ട്. അതുകൊണ്ട് ഇത്തിരി കൊതുവൊക്കെ വന്നു തുടങ്ങി.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാൻ ഒരു പാട്ട് പഠിക്കേ ഇല്ല, വെരി ഗുഡ്.
പാട്ട്. ഒരു കാക്ക കാക്ക പാടിയേ.
പാട്.
കാ
കാക്ക കക്ക കക്ക.
ദച്ചൂട്ടിന്റെ കയ്യിൽ തന്ന കളർ പെൻസിലാ.
ഇന്നലെ ആയതല്ലേ?
നോക്ക്, മുടി കെട്ടി, മുടി കെട്ടി.
ജോണി ജോണി പാടിക്കേ, പാടിക്കൊടുക്കേ. ഏ ആ പാട്.
Eating sugar.
തനൂട്ടാ ഉറങ്ങിയിട്ടില്ല? തന്നപ്പൻ ഉറങ്ങിയിട്ടില്ല? എടാ കള്ള, ഞാൻ വിചാരിച്ചു വണ്ടി കരി കണ്ണടയും വെച്ച് തന്നപ്പൻ ഉറങ്ങും അല്ല? തന്നപ്പാ സ്വപ്നം കാണുന്നതാ? കൂളിംഗ് ഗ്ലാസ് വെച്ച സ്വപ്ന. എന്തിന്? സ്കൈ നോക്കുന്നയാ? ഓക്കെ, എന്നാ റിലാക്സ് ചെയ്തോട്ടാ. സ്കൂളില് ഇതുവഴി തെച്ചുട്ടിന്റെ സ്കൂളിൽ പോകും. ഒരു 20 മിനിറ്റ് യാത്രയില്ലേ നമുക്ക്?
അവിടുന്ന്?
വീട്ടിന്ന് എത്രയാ?
14 മിനിറ്റ്.
ആ, ശരി.
രാവിലെ.
ഇച്ചിരി സൗണ്ട് നോക്കാം അച്ഛാ.
ടിഷ്യൂ അത്യാവശ്യം പോക്കറ്റിലുണ്ടോ? ടിഷ്യൂ അത്യാവശ്യം പോക്കറ്റിലുണ്ടോ?
നമ്മൾ കോബാർ കോർണിഷിലാണ് വന്ന്. നല്ല കാറ്റായി ഇവിടെ, നല്ല കാറ്റുണ്ട്. ചൂട്, ചൂടെന്ന് പറയാനില്ല, ചെറിയൊരു ചൂടും, പക്ഷെ നല്ല സുഖമുണ്ട് ഈ കാറ്റിന്. പിന്നെ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല, തിരക്കൊന്നും ആയിട്ടില്ല. ഭയങ്കര കാറ്റാണ്. കാറ്റെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. ചൂട് കുറവുണ്ട്. വീട്ടിൽ കല്ലുണ്ടാവും, കടലിലെ കുഞ്ഞു കല്ലുണ്ടാവും. ഈച്ച, ഈച്ച. കാറ്റുണ്ടോ? അതാണ് എന്നപ്പോ ചൂഞ്ഞാൽ ചൂഞ്ഞാലാണ്. നയോമി കൈവായിലിടല.
നല്ല കാറ്റാ, എന്ത് രസാ. അതുകൊണ്ട് ചൂടൊന്നും അറിയുന്നില്ല. എനിക്കൊന്ന് വീട്ടിൻ്റെ ഉള്ളിലാ ചൂട് തോന്നുന്നുണ്ട്, പുറമേ വലിയ ചൂടില്ല. ലച്ചു അവിടെ ഊഞ്ഞാലാടുന്നുണ്ട്. ഇവിടെ ചെറിയ ക്രാബ് ഉണ്ട്. നയമി രസമുണ്ടാ? ഇറങ്ങണ്ട ഇറങ്ങണ്ട, അവിടെ ഇരുന്നോ. ഇന്ന് വലിയ തിരക്കില്ല, ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ.
ഞാൻ കുടിച്ചു തീരാറായ കുറച്ചേ വെള്ളമുള്ളൂ.
എന്താ തന്നെപ്പാ
ആകെ ഉണ്ടായിരുന്നു കുറച്ച് പോയി.
ക്ഷീണിച്ചാ? എല്ലാരും ക്ഷീണിച്ച്.
തന്നെ പിന്നെ ഉമ്മ വെച്ചു കൊടുക്ക്.
ഓ
കൊടുക്ക്. മോള് എൽഡറാണോ അല്ലെങ്കിൽ എങ്ങനാണോ?
ഓ ആ
അയ്യോ, ഇതെന്തിനാ എടുത്ത് കൈ കഴുകാനാ?
ആ ഓ തുറക്കണാ? വിശക്കുന്നുണ്ടാ? അപ്പാപ്പം വേണാ?
സെക്കാനൊന്നുമില്ല.
കിട്ടുന്നുണ്ടോ? കിട്ടിയാ? അടച്ചോ. ഓക്കെ. അനുട്ട നിലത്തിരിക്കല്ലോ മോനെ, എഴുന്നേക്ക്. എടുത്തോ കവറെല്ലാം എടുത്തോ. നയമി കവറെടുത്തിട്ട് വരുന്നുണ്ടാ? നോക്കി നയമി നോക്കിക്ക് കവറെടുത്ത് വന്ന്. ഓമി ഇങ്ങോട്ട് പോവാ, വണ്ടിയിലേക്ക് വിട്ടോ.
ഇട്ടോ ഇട്ടോ. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അങ്ങനെ നമ്മുടെ വെള്ളിയാഴ്ച ദിവസം അവസാനിച്ചിരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് കാണാം. എല്ലാവർക്കും ബൈ ബൈ.